Lok Sabha തെരഞ്ഞെടുപ്പ് കനത്തുകൊണ്ടിരിക്കെ 400-ലധികം സീറ്റുകൾ നേടി നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരുമെന്ന് അമിത്ഷായും പാർട്ടിയിലെ വിവിധ അംഗങ്ങളും പറഞ്ഞിരുന്നു. 400 സീറ്റ് എന്നത് വെറും ഒരു ലക്ഷ്യം മാത്രമല്ല, മറിച്ച് ഇത് BJPയുടെ ഒരു ആത്മവിശ്വാസം കൂടിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കേവല ഭൂരിപക്ഷത്തിനുള്ള 272 സീറ്റുകൾ ലഭിച്ചില്ലെങ്കിൽ എന്തു ചെയ്യും? എന്താണ് BJPയുടെ പ്ലാൻ ബി? ഈ ഒരു ചോദ്യത്തിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഓരോ ലക്ഷ്യത്തിനുമുള്ള ചുവട് എങ്ങനെ വെക്കണമെന്ന വ്യക്തമായ ധാരണയുള്ള അമിത്ഷാ നൽകിയ മറുപടി വളരെ ലളിതമാണ്. എന്നാൽ അത്തരമൊരു സാഹചര്യത്തിന് ഒരു സാധ്യതയും താൻ കാണുന്നില്ലെന്ന് പറഞ്ഞാണ് അമിത്ഷാ മറുപടി ആരംഭിച്ചത്. 60 കോടി ജനങ്ങളടങ്ങുന്ന ശക്തമായ ഒരു സൈന്യം നരേന്ദ്രമോദിക്കുണ്ട്. അതിനാൽ തന്നെ ഈ ഒരു കാര്യത്തിൽ ഭയപ്പെടേണ്ട കാര്യമില്ല. മോദി സർക്കാർ നൽകിയ ആനുകൂല്യങ്ങളുടെ ഗുണഭോക്താക്കളായിട്ടുള്ള ജനങ്ങൾ മോദിയുടെ കൂടെ എപ്പോഴും കാണും. അവർക്ക് ഒരു ജാതിയുമില്ല, പ്രായവ്യത്യാസവുമില്ല. മോദി സർക്കാർ അവർക്കായി എന്തെല്ലാം ചെയ്തു, ഇനിയും എന്തെല്ലാം ചെയ്യും എന്ന ജനങ്ങൾക്കറിയാം. മോദി എന്താണെന്നും എന്തുകൊണ്ട് 400-ലധികം സീറ്റുകൾ നൽകണമെന്നും അവർക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ പ്ലാൻ ബിയുടെ ആവശ്യമില്ല. പ്ലാൻ എ നടപ്പാക്കാൻ 60% താഴെ മാത്രം സാധ്യത ഉള്ളപ്പോഴാണ് പ്ലാൻ ബിയെ കുറിച്ച് ചിന്തിക്കേണ്ടത്. എന്നാൽ ഇവിടെ പ്ലാൻ എ തന്നെ ധാരാളമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വമ്പൻ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരുമെന്ന് ഈ രാജ്യത്തെ ജനങ്ങൾക്കെല്ലാം തന്നെ അറിയുന്നതാണ്. ഏതൊക്കെ മണ്ഡലങ്ങളിൽ എത്ര ഭൂരിപക്ഷത്തോടെ BJP വിജയിക്കുമെന്ന് നേരത്തെ തന്നെ അമിത്ഷാ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലകളിൽ ചരിത്ര വിജയം കുറിക്കും. വാരണാസിയിൽ കോൺഗ്രസിന് സ്വപ്നം കാണാൻ പോലും സാധിക്കാത്ത ഭൂരിപക്ഷത്തിൽ പ്രധാനമന്ത്രിയുടെ വിജയതേരോട്ടം കാണാൻ സാധിക്കും. അമേഠിയിൽ നിന്നും റായ്ബറേലിയിലേക്ക് ഒളിച്ചോടിപ്പോയ രാഹുൽ ഗാന്ധി അവിടെ പരാജയപ്പെടും. അവിടെ BJP വിജയക്കൊടി പാറിക്കും. കൂടാതെ കേരളത്തിൽ 4 സീറ്റുകളിൽ BJPക്ക് വിജയമുണ്ടാകുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. തമിഴ്നാട്ടിലും BJP ഇത്തവണ അക്കൗണ്ട് തുറക്കും. കേരളം, തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന, കർണാടക എന്നിവ ഉൾപ്പെടുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഈ തെരഞ്ഞെടുപ്പിൽ BJP ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി ഉയരുമെന്നും അമിത്ഷാ ഇതിനു മറുപടിയായി കൂട്ടിച്ചേർത്തു. പട്ടികജാതി, പട്ടികവർഗ, OBC സംവരണത്തെ ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുന്ന വ്യക്തിയാണ് പ്രധാനമന്ത്രിയെന്നും അമിത്ഷാ പറഞ്ഞു.